എൻ്റെ പേര് വിജയലക്ഷ്മി. ഞാൻ പാലക്കാട് മരുതറോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ ഈ സംരംഭം മൂലം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ തുടങ്ങിയിരിക്കുന്ന സംരംഭം എന്ന് പറഞ്ഞാൽ ലോണ്ടറിയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. ലക്ഷ്മി ലോണ്ടറി എന്നാണ് എൻ്റെ സംരംഭത്തിൻ്റെ യൂണിറ്റിൻ്റെ പേര്. എന്നെ സഹായിച്ച ജില്ലാ വ്യവസായ കേന്ദ്ര ഓഫീസിലെ ഉണ്ണികൃഷ്ണൻ സാർ, പ്രിയ മാഡം, രാഹുൽ സാർ എല്ലാവരും എനിക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തു തന്നു. അവരെല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്ര ദൂരം ഇത് എത്താൻ പറ്റിയത്. ഒരു തനിച്ച് നിന്നിട്ട് ഒരു സംരംഭം തുടങ്ങാമെന്ന് പറഞ്ഞാൽ എന്തായാലും എന്നെക്കൊണ്ട് സാധിക്കില്ല. പിന്നെ ഈ ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ എന്തുകൊണ്ട് എന്ത് തന്നെ ആയാലും ഒറ്റയ്ക്ക് നിന്ന് ഈ ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു മധുരം ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നു. എല്ലാവരും ഇതിന് മുന്നിട്ടിറങ്ങി നമ്മുടെ സർക്കാർ തരുന്ന ഈ സഹായം സ്വീകരിച്ച് ഒറ്റയ്ക്ക് നിന്ന് സ്വന്തം കാലിൽ നിന്ന് ഒരു ജോലി ചെയ്ത് അതിൻ്റെ അഭിമാനത്തോടു കൂടി ജീവിക്കാമെന്ന് ഞാൻ ഇതിനാൽ പറയുന്നു. ഇതിനുവേണ്ടി എനിക്ക് സഹായിച്ച എല്ലാ സാർമാർക്കും പാലക്കാട് ജില്ലാ ബ്രാഞ്ച് മാനേജർ ചന്ദ്രനഗർ ബ്രാഞ്ച് മാനേജർക്കും ബാക്കി എല്ലാവർക്കും ഞാൻ ഇതിന് നന്ദി അറിയിക്കുന്നു.